എല്ലാവരുടെയും സുഹൃത്തായിട്ടുള്ള ഒരാൾ ആരുടെയും സുഹൃത്തായിരിക്കില്ല എന്നൊക്കെ കേട്ടിട്ടില്ലേ? ഞാൻ എല്ലാവരുടെയും ഒപ്പമുണ്ടായിരുന്നു. ചായ കുടിക്കാൻ ക്യാൻറ്റീനിൽ പോകുമ്പോൾ, ഒരുമിച്ച് സിനിമയ്ക്ക് പോകുമ്പോൾ, പഠിക്കുമ്പോൾ, പ്രൊജക്റ്റ് വർക്ക് ചെയ്യുമ്പോൾ, കോളേജ് ഫെസ്റ്റിവലിൽ പങ്കെടുക്കുമ്പോൾ, പക്ഷേ കൂട്ടത്തിൽ ഒരാളായി മാത്രം. കുറച്ചു മുൻപ് വായിച്ച ഒരു പുസ്തകത്തിന്റെ ഏടുകളിലൂടെ ഇന്ന് വെറുതെ സഞ്ചരിച്ചപ്പോൾ മനസ്സിലുടക്കിയ വരികളാണിത്. അത് മറ്റൊന്നുമല്ല, joseph annamkutty ജോസിന്റെ സ്നേഹം കാമം ഭ്രാന്ത് എന്ന പുസ്തകമാണ്. പ്രതീക്ഷിക്കാത്ത സന്തോഷങ്ങൾ കൊണ്ട് ജീവിതം നിങ്ങളെ അത്ഭുതപ്പെടുത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വായനക്കാരന് കഥകൾ സമ്മാനിക്കുന്ന ഒരു എഴുത്തുകാരന്റെ joseph annamkutty ജോസിന്റെ സ്നേഹം കാമം ഭ്രാന്ത് എന്ന പുസ്തകം മനസ്സിന്റെ വൈകാരിക തലങ്ങളെ ഏറെ സ്പർശിച്ച ഒരു പുസ്തകം. ഇതിലെ കഥാപാത്രങ്ങളിൽ പലരിലും ഞാൻ എന്നെ കണ്ടിട്ടുണ്ട്. പല കഥാപാത്രങ്ങളോടും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. പലരുമായും ഞാൻ യാത്രയും ചെയ്തിട്ടുണ്ട്. അത്രമേൽ നമ്മളോട് ചേർന്ന് നിൽക്കുന്ന കുറച്ചു മനുഷ്യരെ ഈ പുസ്തകത്തിൽ കാണാം. പലരെയും നമുക്ക് പരിചയമുണ്ടാകും. പുസ്തകത്തിന്റെ ഓരോ ഏടുകളിലും ഓരോ വരികളും നമുക്ക് അടിവരയിടാൻ തോന്നും. അത്രമേൽ പ്രിയപ്പെട്ടതാകും. വ്യത്യസ്തമായ പതിനഞ്ച് കഥകൾ. പക്ഷേ അതിലേറെ കൗതുകമുളവാക്കുന്നത് ഓരോ കഥയിലേക്കും കടക്കുന്നതിന് മുൻപ് ഉള്ള അവതാരിക പോലെ ഒരു ചെറിയ കോളമുണ്ട്, ഒരു ചെറിയ കൂടുണ്ട്. ആ കൂട്ടിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കഥകളിലേക്കും കടക്കുന്നതിന് മുൻപുള്ള ഒരു പേജ്. പലപ്പോഴായി നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരും പറഞ്ഞു പോകുന്ന കുറച്ച് വാക്കുകളും സിനിമകളെ കുറിച്ചൊക്കെ പറയുന്ന ഒരു പേജ്. മറ്റുള്ളവയിൽ നിന്നെല്ലാം വ്യത്യസ്തമായ ഒന്ന്. തികച്ചും വ്യത്യസ്തമായ മനുഷ്യരിലൂടെയും കഥകളിലൂടെയും അനുഭവങ്ങളിലൂടെയും സഞ്ചരിച്ചൊരു പുസ്തകം. പുസ്തകത്തിലുടനീളം നിങ്ങൾക്ക് സ്നേഹവും ഭ്രാന്തവും കാമവും കാണാം.